ഹലോ, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു 4 മണി പലഹാരം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ബോണ്ടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്, 1 ടീസ്പൂൺ ജീരകം, പിന്നെ 2 ഏലക്ക, പിന്നെ 2 കഷ്ണം കറുവപ്പട്ട. ഇവയെല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. എന്നിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് ആട്ട എടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 4 പഴം മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ആ അരച്ചെടുത്ത പഴവും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇപ്പം ഏകദേശം ടൈമായിട്ടുണ്ട്. നമുക്കിനി ചൂട് കട്ടിയുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത് ഇവിടെ. നമുക്ക് എണ്ണ ചൂടായോന്നറിയാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു ഉരുള ഉണ്ടാക്കി നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് നോക്കാം. അപ്പം എണ്ണ പരുവത്തിനായിട്ടുണ്ട്. അപ്പം നമുക്കിനി ചെറിയ ചെറിയ ഉരുളകളാക്കി ഇട്ട് കൊടുക്കാം അതിലേക്ക്. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്കിട്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം, എന്നാലേ അത് ഷേപ്പായിട്ട് വരുള്ളൂ. അങ്ങനെ നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം നല്ല ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ എല്ലാം നല്ല ക്ലിയറായി കിട്ടി. ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം കേട്ടോ അത് റെഡിയാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ ബോണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.